ഓണം പൊന്നോണമാക്കാൻ KERALA ബാങ്കിന്റെ സ്വർണ്ണ വായ്പാ പദ്ധതിയുമായി മലയോരത്ത് മാവേലി എത്തി. KERALA ബാങ്ക് മുക്കം ശാഖയുടെ നേതൃത്വത്തിലാണ് മാവേലി പര്യടനം സംഘടിപ്പിച്ചത്.
ഓണനാളുകൾ സമ്പൽ സമൃദ്ധമാക്കാൻ 100 സുവർണ ദിനങ്ങൾ എന്ന പേരിൽ KERALA ബാങ്ക് നടപ്പാക്കുന്ന പ്രത്യേക സ്വർണ്ണപ്പണയ വായ്പാ ക്യാമ്പയിന്റെ പ്രചരണാർത്ഥമാണ് മുക്കം ശാഖയുടെ നേതൃത്വത്തിൽ മാവേലി പര്യടനം സംഘടിപ്പിച്ചത്. ഇത് നാട്ടുകാർക്കും വേറിട്ട അനുഭവമായി. മുക്കം നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും സന്ദർശിച്ച മാവേലി നാട്ടുകാർക്ക് ഓണാശംസകൾ നേരുന്നതിനൊപ്പം സ്വർണ്ണവിലയുടെ 85% വരെ നൽകി 100 രൂപയ്ക്ക് പ്രതിമാസം 77 പൈസ മാത്രം പലിശ ഈടാക്കി KERALA ബാങ്ക് നൽകി വരുന്ന സുവർണ വായ്പാ പദ്ധതികളുടെ സവിശേഷതകളും വിശദീകരിച്ചു. 3 മിനിറ്റിനുള്ളിൽ കുറഞ്ഞ പലിശ നിരക്കിൽ KERALA ബാങ്ക് നൽകുന്ന സ്വർണ്ണപ്പണയ വായ്പ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെയും ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികളുടെയും ഉയർന്ന പലിശയുടെ സ്വർണ്ണ വായ്പാ കെണിയിൽ അകപ്പെടരുതെന്നും ഓർമ്മപ്പെടുത്തിയാണ് മാവേലി കടന്നുപോയത്. വേറിട്ട ഈ പ്രചരണത്തിന് നാടക നടൻ KPSC Wilson, Kerala bank Thamarassery area manager KK Sajith, Mukkam ശാഖാ manager Anu S Nair, assistant manager VP Bijil എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.